ദൈവം സ്നേഹമാണ്. എന്തെങ്ങനെ ഓരോ കുഞ്ഞു കാര്യത്തിനും സ്നേഹത്തിന് പ്രയോറിറ്റി പ്രയോറിറ്റി അങ്ങനെ ഇങ്ങനെയാക്കി സ്നേഹം കൊണ്ടു സ്നേഹം വർദ്ധിക്കുന്നു.
സ്നേഹത്തിന്റെ
നിങ്ങൾ തന്നെ നേരത്തെ സ്നേഹിക്കും തോറും അത് വർദ്ധിക്കും.
Yes, multiplies.
നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറയും തോറും നമ്മുടെ ഷേപ്പൊക്കെ മാറും പരിശുദ്ധാത്മാവിനനുസരിച്ച്. എപ്പോഴാണ് ദൈവം നമ്മുടെ ഉള്ളിൽ നിറയുക? ഞാൻ ഹോളി ട്രിനിറ്റീനെ സ്നേഹിക്കുന്നു, ഹോളി ട്രിനിറ്റി ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നു. ആ ഹോളി ട്രിനിറ്റീനെ പറ്റി കൂടുതൽ കൂടുതൽ ഇങ്ങനെ ഓർമ്മിച്ച് ചിന്തിച്ച് ഇങ്ങനെ ധ്യാനിച്ചിരിക്കും തോറും ഹൃദയത്തിൽ നിറയും, കൂടുതൽ കൂടുതൽ ഇങ്ങനെ നിറഞ്ഞ് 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 നിറഞ്ഞ്. അപ്പം നമ്മുടെ ഷേപ്പൊക്കെ അതിനനുസരിച്ചിട്ടാവും. അതന്നെ നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ച് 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 അതന്നെ നമ്മളിൽ നിറഞ്ഞ് നമുക്ക് ആ ഷേപ്പാവും. ദൈവം സ്നേഹമാണ്. അയ്യോ, ഈ പരമപരിശുദ്ധ തൃത്വത്തിൻ്റെ ടോപ്പിക്കൊന്നും എവിടെ തുടങ്ങണോ എവിടെ അവസാനിക്കണോ ഒന്നും ഒരു പിടുത്തില്ല. നമ്മളതിങ്ങനെ ലിമിറ്റഡ് ആക്കി നോക്കി നമ്മുടെ ബുദ്ധിയിലും നോട്ട്ബുക്കിലൊക്കെ ഇങ്ങനെ ആക്കി വെച്ച് നോക്കുക, ഇത് പോയിന്റ് ശരിയായില്ല, ആ പോയിന്റ് ഈ പോയിന്റ് പറഞ്ഞിട്ട് ആ പോയിന്റ് അങ്ങനെയൊക്കെ വെച്ചത് ഈ ടോപ്പിക് അറ്റ്ലീസ്റ്റ് ശരിയാവില്ല.
തോളിലെടുത്ത് എന്നെ കാക്കേണമേ എന്ന് പറയുന്ന വേഴ്സിൽ അത് ഒരു നല്ലിടയന്റെ, ഈശോ ആകുന്ന ഒരു നല്ലിടയന്റെ ഒരു കാര്യമാണ്. ഗുഡ് ഷെപ്പേർഡിന്റെ പിക്ചേഴ്സിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു കുഞ്ഞാട് എപ്പോഴും തോളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ ഈ
ഒരാളല്ലേ, എന്താ ബാക്കിയുള്ളവർക്കൊന്നും ചാൻസ് ഇല്ല.
അതങ്ങനെയല്ല, ആ കുഞ്ഞ
തൊണ്ണൂറെണ്ണത്തിൽ ഒരെണ്ണം മാത്രം തോളില്.
അതിന് കാലില്ല,
അപ്പൊ ഈശോ പാർഷ്യാലിറ്റി ചെയ്യില്ല, എപ്പം നോക്കിയാലും ഒരെണ്ണം ഉണ്ടാവും.
അല്ല, അത് ചിലപ്പോ ബാക്കിയുള്ളവരെ എടുത്തിട്ട് താഴെ
അതിന് കാലില്ല.
ആ തൊണ്ണൂ നൂറെണ്ണത്തിനും വെക്കും.
വെച്ചതായിരിക്കും.
അപ്പൊ നമ്മൾ നോക്കുമ്പോ എന്നെ എടുത്തില്ല, എപ്പം നോക്കിയാലും ഒരെണ്ണം ഉണ്ടാവും തോള. ചിലപ്പോ നിന്നെ എടുത്തിട്ട് താഴെ വെച്ചിട്ട് താഴെ വെച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പൊ വേറൊരാൾ വെക്കുമ്പോ എന്നെ എടുത്തില്ലല്ലോ, അപ്പൊ നേരത്തെ എടുത്തത് മറന്നു. തോളിലേടുത്ത്
അപ്പൊ ആ പിക്ചർ നോക്കുമ്പോ എപ്പോഴും ആ ഇപ്പൊ ഞാൻ അവിടെ ഇരിക്കണം, because ആ ദുർബലയായ അവസ്ഥയിലാണ്. Like maybe the കുഞ്ഞാട് in that picture picture cannot walk as fast. ആ ഒരു ഷീപ്പ് ഫോൾഡിനെ നയിക്കുന്നതാണല്ലോ ഇടയൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിൽ ഈ ഒരു C C C number seven hundred and fifty four seven five four എല്ലാ സിമ്പിൾസ് ഓഫ് the ചേർച്ചിനെ പറ്റി പറയുന്നത്. അതിൽ sheep fold, the church is church is accordingly a sheep fold എന്നൊരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ അതിൽ ഈശോ being the good shepherd and the prince of shepherds who gave his life for his sheep.
നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഷീപ്പ് ഫോൾഡ് എന്ന് പറയുമ്പോൾ അതിലൊരു ജനറൽ ആസ്പെക്റ്റും ഉണ്ട്, ഒരു പർട്ടിക്കുലർ ആസ്പെക്റ്റും ഉണ്ട്. എല്ലാവരെയും സ്നേഹിച്ചു, ഓരോരുത്തരെയും സ്നേഹിച്ചു എന്ന് പറയുന്നത് ആ ഷീപ്പ് ഫോൾഡിനെ സ്നേഹിച്ചു, ആ ഒരു കൂട്ടം പ്ലസ് ഓരോ ഷീപ്പിനെയും ഓരോ ചെമ്മരിയാടിനെയും ഇൻഡിവിജ്വലായിട്ട് പർട്ടിക്കുലറായിട്ട് സ്നേഹിച്ചു. നമ്മൾ സി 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 ആ നമ്പർ കണ്ടിട്ടുണ്ടല്ലോ. ഈശോ കുരിശിൽ കിടന്നപ്പോൾ ഓരോരുത്തരെയും പേഴ്സണലായിട്ട് സ്നേഹിച്ചു, എല്ലാവരെയും സ്നേഹിച്ചു, ഓരോരുത്തരുടെ പാപത്തിനും പരിഹാരം ചെയ്ത്, എല്ലാവരുടെ പാപത്തിനും പരിഹാരം ചെയ്തു.
ഇത്തിരി
മനുഷ്യവംശത്തെ മുഴുവനും സ്നേഹിച്ചു, ഓരോ മനുഷ്യനെയും ഇൻഡിവിജ്വലായിട്ട് സെപ്പറേറ്റ് ആയിട്ട് പേഴ്സണലായിട്ട് സ്നേഹിച്ചു.
അതാണ് ഷീപ്പ് ഫോൾഡ് എന്ന് പറയുന്നത്. General aspect and that particular aspect. ദൈവം ദൈവം അവളെ സ്നേഹിക്കണം, അപ്പം എന്നോട് സ്നേഹമില്ലേ, അങ്ങനെ ചിന്തിക്കണത് തന്നെ ഒരു ലിമിറ്റഡ്നെസ്സിൻ്റെയും ഒരു പാപത്തിൻ്റെ സാന്നിധ്യമാണ്. അതായത് നമ്മൾ പാപത്തിൽ നിന്ന് കൂടുതൽ അകന്ന് നിൽക്കും തോറും നമുക്ക് കൂടുതൽ പേരെ ഒരേപോലെ സ്നേഹിക്കാൻ പറ്റും. ദൈവത്തിൻ്റെ അത്ര പറ്റില്ല, പക്ഷെ നമുക്കത് നമ്മുടെ ഹാർട്ട് ഇങ്ങനെ വികസിക്കുന്നത്, എക്സ്പാൻഡ് ആവുന്നത്, അല്ലെങ്കിൽ ഹൃദയം വിശാലമാവുന്നു, അഗാധമാവുന്നു, അനന്തമാകുന്നു. ഈ പാപം ചെയ്യുമ്പോഴാണ് അത് സ്പേസ് എടുത്തിട്ട് നമ്മൾ ലിമിറ്റഡ് ആവണേ. നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ലിമിറ്റഡ് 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 ആയിട്ട് മാറും.
പുണ്യങ്ങൾ ആത്മാവിൽ ചാർത്തണമേ. അപ്പൊ അതും സി സി സിക്കകത്ത് C C C seven three six എഴുന്നൂറ്റി മുപ്പത്തി ആറില് ആത്മാവിന്റെ ഈ ശക്തി കൊണ്ട് ദൈവമക്കൾക്ക് ഫലം പുറപ്പെടുവിക്കാൻ കഴിയും. യഥാർത്ഥ മുന്തിരിച്ചെടിയിൽ നമ്മെ ഒട്ടിച്ചു ചേർത്തവൻ ആത്മാവിന്റെ ഫലമായ സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നിവ നമ്മിൽ നിന്നും പുറപ്പെടും. അപ്പം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെങ്കിൽ ഈ ആ പരിശുദ്ധാത്മാ
ആത്മാവിന്റെ ഫലം എന്നാണ്, ഫലങ്ങളാണ്
ഫലം ഫലം ഫലമായ
ആത്മാവിന്റെ ഫലമായ,
സ്നേഹം.
സ്നേഹം,
ഇംഗ്ലീഷിൽ fruit of the Holy Spirit സിംഗുലറിലാണ്.
ആ,
അതായത് ഈ എല്ലാം കൂടി ഒരുമിച്ചുണ്ടാവും, അതിലൊരു ഇതുണ്ടെങ്കിൽ എല്ലാം ഉണ്ടാവും അർത്ഥം.
ഉം.
ഫ്രൂട്ട്സ് എന്നല്ലല്ലോ, ഫലങ്ങൾ, ആത്മാവിന്റെ ഫലമായ.
ഫലമായ
എന്നിട്ട് നമ്പർ പറയാം, സ്നേഹം, ആനന്ദ, സമാധാനം, ക്ഷമ.
സ്നേഹം, സമാധാനം, ക്ഷമ, വിശ്വസ്തത. അപ്പൊ ഈ ഉം, ആത്മാവിന്റെ ഈ ഒരു ഫലമുണ്ടെങ്കിൽ നമുക്ക് ആ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടെ അത് നമ്മുടെ ആത്മാവിന് ആവശ്യമായിട്ടുള്ള ആ കാര്യം കിട്ടിക്കഴിയുമ്പം ആ ഒരു കൃപയിൽ ആശ്രയിച്ച് നമുക്ക് ആ ഒരു ദിവസം അല്ലെങ്കിൽ എത്ര ഇന്ന് രാവിലെ തൊട്ട് ഇന്ന് വൈകിട്ട് വരെയുള്ള കാര്യങ്ങൾ ഒരു തുടർച്ചയായിട്ട് പോകാൻ പറ്റും എന്നുള്ളൊരു കാര്യം മനസ്സിലായി. നമ്മളാ
ഫലങ്ങൾ ഇപ്പോൾ ഒരു മരം, ഒരു വൃക്ഷം നന്നായി നട്ട് നനച്ച് വളർത്തിയ ഫലം തന്നെ ഉണ്ടാവും അല്ലേ?
ഉം.
വെള്ളം വളമൊക്കെ എടുത്ത് നന്നായി വളർന്ന ഫലം ഉണ്ടാവും. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളൊക്കെ എടുത്ത് നന്നായി വളരുമ്പോൾ ഈ ഫലങ്ങളുണ്ടാവും. അപ്പോൾ പുണ്യങ്ങൾ ആത്മാവിൽ, പുണ്യങ്ങൾ ചാർത്തേണമേ.
ആത്മാവിൽ ചാർത്തണമേ.
അപ്പോൾ ഈ പുണ്യങ്ങൾ എന്ന് പറയുമ്പോൾ ദൈവം തന്നിട്ടുള്ള കൃപകളും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്നേഹത്തിന് ഓരോ പ്രയോറിറ്റിയും ചെയ്യുമ്പോൾ നമ്മുടെ പുണ്യമാവാണത്. സ്നേഹത്തിൻ്റെ പ്രയോറിറ്റി കൊടുത്തൊരു കാര്യം ചെയ്താൽ അതൊരു പുണ്യമായിട്ട് മാറും. സ്നേഹത്തിനെതിരെ പ്രയോറിറ്റി ചെയ്തൊരു ഒരു കാര്യം ചെയ്താൽ അത് പാപമായിട്ട് മാറും.
ഉം.
പാപങ്ങൾ ആത്മാവിൽ ചാർത്തണേന്നല്ലല്ലോ, പുണ്യങ്ങൾ ആത്മാവിൽ ചാർത്തണമേ.
C C C seven seven hundred nine അതിനകത്ത് പറയുന്നുണ്ട്, ഈ പാട്ടിൻ്റെ കൂടെ ദൈവരാജ്യം ഭൂമിയിൽ വരുത്തണമേ. സോ പരിശുദ്ധ റൂഹ, Holy Ruah Lord is bringing the kingdom of God on the earth.
എങ്ങനെ ദൈവരാജ്യം കൊണ്ടുവരിക? പരിശുദ്ധ റൂഹ എങ്ങനെ ദൈവരാജ്യം ഭൂമിയിൽ വരുത്തുക?
ആ
Righteousness.
ഏത് വചനം ഓർമ്മ വരുന്ന?
റോമക്കാർക്ക്
ദൈവരാജ്യം ഭൂവിൽ വരുത്തണമേ. എങ്ങനെയാണ് പരിശുദ്ധ റൂഹ ദൈവരാജ്യം ഭൂവിൽ വരുത്തുക?
ആ Saint Matthew twelve twenty.
ആദ്യം അവർക്ക്
എന്നാൽ ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്.
ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം.
ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ
ദൈവരാജ്യം നിങ്ങളിൽ വന്നു കഴിഞ്ഞു.
അപ്പൊ ദൈവരാജ്യം എങ്ങനെ വരിക?
പിശാച്
പരിശുദ്ധാത്മാവ് ഈ അശുദ്ധാത്മാക്കളെ പുറത്താക്കണം, ബഹിഷ്കരിക്കണം. അതിന് പരിശുദ്ധ റൂഹ അങ്ങനെ വാഴണം. പരിശുദ്ധ റൂഹ വാഴണം നിന്ന് അശുദ്ധാത്മാക്കൾ തന്നെ പുറത്താവില്ലേ? അങ്ങനെ ദൈവരാജ്യം വരിക. ദുഷ്ടാരൂപികളെ നമ്മളെ ചുറ്റും നിൽക്കാൻ അനുവദിച്ച ദൈവരാജ്യം വരുമോ?
No.
ഇല്ല.
ഹോളി റൂഹ കൊടുങ്കാറ്റ് ഗീതം. ആ ഹോളി റൂഹ
കൊടുങ്കാറ്റ്.
കൊടുങ്കാറ്റ്
കൊടുങ്കാറ്റ് ഗീതം, ഹോളി റുവാഹ് സ്റ്റോം ഹിം. ഈ ഹിമ്മില് നാല് വേഴ്സസ് ആണ് നമുക്കുള്ളത്. ആദ്യം അബ്ബാ പിതാവിനെ അഡ്രസ്സ് ചെയ്യുന്നു, പിന്നെ യേശുവേ നാഥ, പിന്നെ പാവന റുഹായെ, പിന്നെ ത്രിയേക
പാവന പരിശുദ്ധ
ഏക ദൈവമേ.
ദൈവമേ. അപ്പോൾ ഈ പാട്ടിൻ്റെ ഓരോ വരികളും പരിശുദ്ധ റുഹായുടെ കാറ്റിലാണ് നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന കൂട്ടായ്മയിൽ അങ്ങനെ ചെയ്ത്. അപ്പോൾ ഈ പാട്ട് മൊത്തത്തിൽ കേൾക്കുന്നവർക്കൊരു കൊടുങ്കാറ്റ് എക്സ്പീരിയൻസ് ഉണ്ടാവും.
യെസ്.
ഹോളി റുഹ കൊടുങ്കാറ്റ് ഗീതം, ഹോളി റുവാഹ്
ഹോളി
കൊടുങ്കാറ്റ്.
സ്റ്റോം Him, holy റുഹ കൊടുങ്കാറ്റ് ഗീതം കേട്ടിട്ട് എന്താണ് ഹോളി റുഹ ചെയ്യുന്നത്?
Storm. Him.
പിശാചുക്കളെ ബഹിഷ്കരിക്കും. ഈശോ പറയാണ്, ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കും. അപ്പൊ ഈശോ തമ്പുരാൻ, ഹോളി റുഹ തമ്പുരാനെ കൊണ്ട് പിശാചുക്കളെ ബഹിഷ്കരിക്കും. അപ്പൊ ദൈവരാജ്യം വരുന്നു. അപ്പൊ അങ്ങനെ ഈ പരിശുദ്ധ റൂഹ നിറഞ്ഞിട്ടുള്ളൊരു ജീവിതം, ആ ഒരു കൊടുങ്കാറ്റില് മറ്റുള്ള ഈ ദുഷിച്ച കാറ്റുകളൊക്കെ നാമാവശേഷമാവട്ടെ, അല്ലെങ്കിൽ അവിടുന്ന് ഓടിപ്പോട്ടെ, തുരത്തി വിടണം. ദൈവരാജ്യം വരാന്ന് വെച്ചാൽ എന്താ? ദൈവം വിചാരിക്കുന്ന പോലെ കാര്യങ്ങള് നടക്കണം.
നടക്കണം.
ഇതൊത്തിരി ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യട്ടെ, ഒത്തിരി ആൾക്കാരുടെ ജീവിതത്തിൽ ഹോളി റുഹ കൊടുങ്കാറ്റ് വീശട്ടെ, പൂർണ്ണമായവ ഉദിക്കട്ടെ, അപൂർണമായവ
അസ്തമിക്കട്ടെ.
അസ്തമിക്കട്ടെ.
അസ്തമിക്കട്ടെ. ഹോളി റുഹായുടെ കൊടുങ്കാറ്റ് എല്ലാവരിലും എല്ലാ സ്ഥലത്തും എല്ലാ രാജ്യങ്ങളിലും ദേശങ്ങളിലും ഒക്കെ നിറഞ്ഞു നിൽക്കട്ടെ. ഞങ്ങളുടെ ഈ ഒരു ഈ ഒരു എളിയ ഗീതത്തിലൂടെ പരിശുദ്ധ റുഹ തമ്പുരാൻ ഒത്തിരി സ്ഥലങ്ങളിലും വ്യക്തികളിലൊക്കെ വാഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആബാ പിതാവേ ആരാധന.
പുലരി പ്രഭയിൽ കർത്താവേ, സാമോദം നിന്ദാസരിതാ, സൃഷ്ടിക്കഖിലം രക്ഷകനാ നിൻ സ്തുതിഗീതം പാടുന്നു. സകലേശാ നിൻ കൃപയാലേ ശാന്തി നിറഞ്ഞൊരു ദിനവും നീ പാപപ്പൊരുതിയുമരുളണമേ, നന്മയിലൂടെ നയിക്കണമേ. ശരണം പൊലിയാതെന്നാളും സുതരെ കാത്തരുളിടണമേ. ഞങ്ങൾക്കെതിരായൊരു നാളും വാതിലടയ്ക്കരുതഖിലേശ. നരവംശത്തിൻ വൈകല്യം അറിയും താതാ കനിയണമേ. അർഹത നോക്കാതവികലമായി പ്രതിസമ്മാനം നൽകണമേ. സ്നേഹവും ഐക്യവും അന്യോന്യം ശാന്തിയും ഇവിടെ വിതയ്ക്കണമേ. അജപാലനമൊരു കുറവന്യേ ഫലമേകാനിടയാക്കണമേ. ആരോഗ്യം നരനേകണമേ, രോഗികളെ സുഖമാക്കണമേ. മർത്യഗണത്തിൻ പാപങ്ങൾ കഴുകി വിശുദ്ധി വളർത്തണമേ.